ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാട്ടോ. നമ്മുടെ രാവിലെ നേരമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ മോച്ചുവിനെ സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് അവൻ പോയിട്ടില്ല. അവന് ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് അവന് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മരുന്നൊക്കെ എടുത്ത് ഒന്ന് മാറുമ്പോഴേക്കും പിന്നെയും വരും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ച് വീണ്ടും കൊണ്ടുപോയപ്പോൾ അവൻ അലർജിയുടെ കുഴപ്പം കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിയും ചുമയൊക്കെ വരണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് നല്ല ക്ഷീണവും കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ വിട്ടിട്ടില്ല. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അവന് വീണ്ടും എക്സാം തുടങ്ങാം കേട്ടോ. ഓണത്തിൻ്റെ എക്സാം തുടങ്ങാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം വിടണം. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ ഈ കർട്ടനൊക്കെ ഇങ്ങനെ മുകളിലേക്ക് ആക്കിയിട്ടിട്ട് ഈ ജനലൊക്കെ തുറന്ന് കുറച്ച് നേരം പുറത്തേക്ക് നോക്കിയിരിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒട്ടും സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഫ്രഷ് ഫീല് തോന്നാറുണ്ട് കേട്ടോ. മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആയി ഒരു സമാധാനമൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇരിപ്പ് ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും ഇരിക്കാറുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ ഈ പുതപ്പ് മടക്കി വെക്കൽ എൻ്റെ ഒരു ശീലം കേട്ടോ. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് വൃത്തിക്ക് കിടക്കണം. ആദ്യം ഇതെനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. പിന്നൊക്കെ കുത്തി വെക്കുമായിരുന്നു കേട്ടോ, ഈ ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടി. ഇപ്പം മക്കൾ വന്നേ പിന്നെ ആ ശീലങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റം വന്നു. എത്ര വൃത്തിയാക്കിയിട്ടാലും അവർ പിടിച്ചു വലിച്ച് എല്ലാം വൃത്തികേടാക്കും. അപ്പം പിന്നെ നമ്മൾ മാറിയിട്ടും കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ദേ പല്ല് തേക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ പല്ലേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ മോച്ചിനോട് പോയി പല്ലേക്കാൻ പറഞ്ഞു. അവൻ തന്നെ പല്ലേച്ചോളൂ കേട്ടോ. അവൻ പല്ലേക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ അന്നമോൾക്കും വേണമെന്ന് പറഞ്ഞ് അവളും ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവളെ നമ്മൾ തേപ്പിക്കണം, എന്നാലാട്ടോ വൃത്തിയാവുള്ളൂ. അപ്പോൾ അമ്മ അവളെ വീണ്ടും തേപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അച്ഛന് കഴിക്കാൻ ഫുഡൊക്കെ കൊടുത്തു. ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അവൻ തന്നെ കഴിച്ചോളും. അവന് പിച്ചി പിച്ചിട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫുഡ് എടുത്തിട്ടുണ്ട്. ഇന്നലെ ചേട്ടൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബിരിയാണിയൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ചിക്കൻ ബിരിയാണി എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അത് ഞാൻ കഴിക്കണ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അത്രയ്ക്ക് ഇഷ്ടമാട്ടോ. എന്തോ ഒരു ആർത്തി പോലെയൊക്കെയാണ്. ഞാൻ എവിടെ പോയാലും ബിരിയാണി ആയിട്ട് ഓർഡർ ചെയ്യുക. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ നെയ് റോസ്റ്റ് ഓർഡർ ചെയ്യും, ഉച്ചയ്ക്കാണെങ്കിൽ ബിരിയാണി. അത്രയ്ക്കും ഇഷ്ടമാട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ പപ്പയും മമ്മിയും വന്നിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ ആയിരുന്നല്ലോ കൊച്ചിൻ്റെ. അപ്പോൾ അവർ പോണതാട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പുറത്ത് തന്നെ നിന്നു കേട്ടോ. ചേച്ചിയാണെങ്കിൽ ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ കേട്ടോ, ഒരു മൂന്നാല് ദിവസം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിയും പോവും. പിന്നെ കൊച്ചിൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് ഇരിക്കണ്ടായിരുന്നു. ഇത് രണ്ട് ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കഴിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതൊരു മാംഗോ ഫ്ലേവറാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ചേച്ചി ഉണ്ടാക്കണതാട്ടോ. നമ്മളെപ്പോഴും ആ ചേച്ചീനെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിപ്പിക്കാറ്. ഓർഡർ ചെയ്യണത് അവിടെ നിന്ന് തന്നെയാട്ടോ.
കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അന്നാമിനെ ഞാൻ പതുക്കെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കളറൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഓരോ പെൻസിൽ ഇങ്ങനെ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഒപ്പം ഞാനും കുറച്ചു നേരം വെയിലൊക്കെ കൊണ്ട് നിന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പൂവാട്ടോ. അമ്മ പുറത്ത് നട്ട് പിടിപ്പിച്ചേക്കണതാണ്. ഇനിയിപ്പോൾ ഓണത്തിന് പൂക്കളൊക്കെ ഇടാൻ വേണ്ടി കുറച്ച് പൂക്കൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ അമ്മ കുറേ ഭാഗത്തായിട്ട് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് പൂവുണ്ടാവണുണ്ട് കേട്ടോ. കുരുമുളക് ഉണക്കാൻ വേണ്ടി അന്നാമിനെ ഏൽപ്പിച്ച് പോയതാട്ടോ അമ്മ. അവൾ അവിടെ നിന്ന് ഒരു ഈർക്കിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് മൊത്തം പുറത്തേക്ക് ഇട്ട് കളയായിരുന്നു കേട്ടോ. ഈ കോലെടുത്ത് കുത്തി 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 അതിൻ്റെ പകുതി മുക്കാലും ദേ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ അവളെ പിടിച്ച് അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞു കാറ്റൊക്കെ അടിച്ചപ്പോൾ. അപ്പോൾ ഞാൻ ഉറക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ മടി കിടക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി കിടന്നോളാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയിട്ടുണ്ടേ. എനിക്കാണെങ്കിൽ ഓരോ വീഡിയോ എടുക്കുമ്പോഴും അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ എഴുതി വെക്കണ ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് എഴുതേണ്ടതാണ്. നിങ്ങൾക്കൊരു ചിരിയായിട്ട് തോന്നാം, പക്ഷെ ഞാൻ എല്ലാ വീഡിയോൻ്റെ ഡീറ്റെയിൽസും എത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്നൊക്കെ എഴുതി വെക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.